വിമൻസ് ഡേ ആയിട്ട് നമ്മുടെ 90+ ടീച്ചർമാർക്ക് ഒരു ദിവസം മെയിൽ ആവാൻ ഒരു ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും അവരുടെ ആഗ്രഹങ്ങളെന്നൊന്ന് നമ്മൾ അറിഞ്ഞാലോ? അപ്പൊ നേരെ പോയിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം.
നമ്മുടെ തുളസി മിസ് ഇവിടെ ഇരിപ്പുണ്ട്. തുളസി മിസ്, തുളസി മിസ്സിന് ഒരു മെയിലാവാൻ ചാൻസ് കിട്ടിയാൽ തുളസി മിസ് ആദ്യം എന്തായിരിക്കും ചെയ്യുക?
ഞാൻ ചെയ്യുന്നുണ്ടാവുക എല്ലാവിടെയും ട്രാവൽ ചെയ്യും, രാപ്പകലില്ലാണ്ട് തെണ്ടി നടക്കും. അതായിരിക്കും ഞാൻ ചെയ്യുന്നുണ്ടാവുക.
ആശിഷ് സാറിനോട് കൂടെ ചോദിച്ചു നോക്കാം. ആശിഷ് സാർ, ഒരു പെണ്ണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാർ എന്ത് ചെയ്യും ആദ്യം?
പെണ്ണായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു ഞാൻ ഇന്നേ വരെ ചിന്തിച്ചു നോക്കിയിട്ടില്ല സാറേ. പക്ഷേ എനിക്ക് നമുക്കറിയാം, അച്ഛന്മാരെന്ന് പറയുന്നത് മക്കൾക്ക് എപ്പോഴും ഒരു സംരക്ഷണം കൊടുക്കുന്ന വ്യക്തികളായിരിക്കട്ടെ. അമ്മ എന്ന് പറയുമ്പോൾ അവർ സ്നേഹം കൊണ്ടാണ്. അമ്മമാരാണ് എന്താ പറയുക പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളികൾ എന്നൊക്കെ പറയുന്നത്. ഒരു അമ്മ ഒരു കുഞ്ഞിനെ എങ്ങനെ നോക്കുന്നു, എങ്ങനെ സ്നേഹിക്കുന്നു എന്നൊരു അതൊന്ന് അനുഭവിച്ചറിയണമെന്നുണ്ട്. അപ്പോൾ ഒരു അമ്മയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ഒരു കുട്ടീനെ സ്നേഹിക്കും? അച്ഛൻ്റെ ഭാഗത്ത് എനിക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഒരു അമ്മയായി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സ്നേഹിക്കും എന്നുള്ളത് എനിക്ക് അറിയണമെന്നുണ്ട്. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
ഫോണും ലാപ്പൊക്കെ ആയിട്ട് നമ്മുടെ ലോവിസ് മാം ഇരിപ്പുണ്ട്. ലോവിസ് മാം, ലോവിസ് മാം, എന്താണ് ലോവിസ് മാമിനൊരു ദിവസം ഒരു മെയിൽ ആവാൻ ഒരു ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ലോവിസ് മാം എന്തായിരിക്കും ചെയ്യുക?
നല്ലപോലെ ഫുഡ് കഴിക്കും, വണ്ണം വെക്കാതെ ഫുഡ് കഴിക്കാൻ പറ്റും.
മിസ് എന്തോ തകൃതിയായിട്ടുള്ള പണിയിലാണ്. ജുബിന മിസ്, അപ്പോൾ ഒരു ദിവസം മെയിൽ ആവാൻ ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ ജുബിന മിസ് എന്തായിരിക്കും ചെയ്യുക?
എനിക്കാവണ്ട. No, I don't want.
എന്തായിരിക്കും റീസൺ?
എന്തായിരിക്കും റീസൺ?
അതിനുള്ള റീസൺ എന്താ?
വുമൺഹുഡ് തന്നെ അടിപൊളിയല്ലേ? ഇതിപ്പോ എന്തിനാ മെൻഹുഡിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല. പണ്ട് തോന്നിയിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ബുദ്ധി വെച്ചപ്പോ തോന്നുന്നു, വിവരം വെച്ചപ്പോ തോന്നുന്നു എനിക്ക് അതിന്റെ ആവശ്യമില്ല. Okay, thank you.
നമുക്കൊരു ചേഞ്ച് അനിവാര്യമാണല്ലോ. മനീഷ് സാർ, എന്താണ് മനീഷ് സാർ ഇപ്പൊ ഒരു പെണ്ണാകുകയാണെന്നുണ്ടെങ്കിൽ മനീഷ് സാറിന് എന്താണ് അത് ചെയ്യാൻ ഒരു ആഗ്രഹം ഉണ്ടാവുക?
എനിക്ക് ചെയ്യാൻ ആഗ്രഹം ഇതിനെക്കാട്ടിലും ചെയ്യാൻ ആഗ്രഹം ഇല്ലാത്തൊരു സാധനമാണ്. എനിക്ക് പ്രസവിക്കാൻ പേടിയാണ്, എനിക്ക് ഭയങ്കര പേടിയത്. പിന്നെ ചെയ്യാൻ ആഗ്രഹം ടെക്സ്റ്റൈൽസിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഫീമെയിൽസിൻ്റെ അല്ലെങ്കിൽ ആ ഭാഗം കാണുമ്പോൾ ഒരു ആഗ്രഹം തോന്നില്ലേ, എന്തോരം കളർ ഡ്രസ്സോ എന്തോരം ടൈപ്പ് ഡ്രസ്സാണ്. നമുക്കാകെ പാൻറ് ജീൻസ് ആ സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കുറച്ച് അവരുടെ ഡ്രസ്സിങ്ങൊക്കെ മേടിച്ചു ഇടാനൊക്കെ തോന്നാറുണ്ട് ചില സമയത്ത്. അതായിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. പെണ്ണായി കഴിഞ്ഞാൽ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് പഴയൊരു മുല്ല മറ്റൊരു എസ്തെറ്റിക് ആയിട്ട് പുറത്തിറങ്ങി നടക്കുമായിരിക്കും മേ ബി. അപ്പോൾ ചുറ്റുവട്ടത്തുള്ള എല്ലാ നല്ല സ്ത്രീകൾക്കും ഹാപ്പി വുമൻസ്.
ഇത് നമുക്ക് നമ്മുടെ ആര്യ മിസ്സിനോട് തന്നെ ചോദിക്കാം. ആര്യ മിസ്, ഒരു ദിവസം ഒരു മെയിൽ ആവാനുള്ള ചാൻസ് കിട്ടുവാണെങ്കിൽ ആര്യ മിസ് എന്ത് ചെയ്യും?
ചോദിക്കാൻ വന്നത് മെയിലായിട്ട് എന്ത് ചെയ്യുന്നോ? മെയിലായിട്ടൊന്നും ചെയ്യണ്ട. എന്തിനാ മെയിലാവേണ്ട ആവശ്യം? അല്ലാതെ നമുക്ക് അത്യാവശ്യം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാലോ. നിങ്ങൾ മെയിലാവേണ്ട കാര്യമില്ലല്ലോ. നമ്മളായിട്ട് ഇരുന്നാ പോരെ, അതല്ലേ നല്ലത്? ഇത് അതല്ലേ നല്ലത്?
ഞാൻ ആഗ്രഹമുള്ള കുറേ കാര്യങ്ങൾ ഓരോരുത്തർക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും. ഓരോരുത്തരുടെ ലൈഫ്, ഓരോരുത്തരുടെ സിറ്റുവേഷൻ ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർക്ക് അങ്ങനെ ചെയ്യേണ്ട ആഗ്രഹം തോന്നും. ബൈ ബ്ലെസ്സിങ് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല അല്ലേ? അപ്പോൾ ഉണ്ടായിരുന്നു, പണ്ട് തോന്നിയിരുന്നു. പക്ഷെ നമ്മൾ ഫിനാൻഷ്യലി കുറച്ച് ഇൻഡിപെൻഡന്റ് ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതാവും. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാനൊക്കെ. ഇപ്പൊ ഞാൻ പെട്ടെന്ന് കണ്ടോ, സാർ ചോദിച്ച പോലെ എനിക്ക് പെട്ടെന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു ആൻസർ ഓർമ്മ വരുന്നില്ല. അത് നമ്മള് അങ്ങനെ ആൻസർ വരുന്നില്ല. അപ്പൊ അതാണ്. അപ്പോ എല്ലാം നമ്മളുടെ ചുറ്റുമുള്ള വിമൻ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരണമെന്നാണ് എൻ്റെ ഒരു ഇത്. So happy women's day.